January രണ്ട്. ഇന്ന് തിരുസഭ രണ്ട് വിശുദ്ധരെയാണ് പ്രത്യേകമായി അനുസ്മരിക്കുന്നത്. വിശുദ്ധ ബേസിൽ, വിശുദ്ധ ഗ്രിഗറി നസിയാൻസൻ. വിശുദ്ധ ബേസിലിനെക്കുറിച്ച് നമുക്ക് കേൾക്കാം. എ ഡി മുന്നൂറ്റി മുപ്പതിലാണ് വിശുദ്ധ ബേസിൽ ജനിച്ചത്. വിശുദ്ധൻ്റെ കുടുംബത്തിലെ നാല് മക്കളിൽ മൂത്തവനായിരുന്നു വിശുദ്ധ ബേസിൽ. അദ്ദേഹത്തിൻ്റെ മൂന്ന് സഹോദരന്മാരും മെത്രാന്മാരായിരുന്നു. നിസായിലെ വിശുദ്ധ ഗ്രിഗറി അവരിൽ ഒരാളാണ്. വിശുദ്ധൻ്റെ അമ്മൂമ്മയും ദൈവഭക്തയുമായിരുന്ന മാക്രിന വിശുദ്ധൻ്റെ മതപരമായ വിദ്യാഭ്യാസത്തിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ആദരണീയായ ആ അമ്മയുടെ വാക്കുകളുടെ അഗാധമായ പ്രതിഫലനവും അവരുടെ മാതൃകയും എൻ്റെ ആത്മാവിൽ ചെലുത്തിയ സ്വാധീനത്തെ എനിക്കൊരിക്കലും മറക്കാൻ കഴിയുകയില്ല എന്ന് വിശുദ്ധൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. യുവത്വം മുതൽ പ്രായമാകുന്നതുവരെ വിശുദ്ധ ബേസിലും നസിയാൻസനിലെ വിശുദ്ധ ഗ്രിഗറിയും തമ്മിൽ അഗാധമായ സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു. പാശ്ചാത്യ ആശ്രമ ജീവിതത്തിൻ്റെ പിതാവ് വിശുദ്ധ ബെർണാഡാണെങ്കിൽ പൗരസ്ത്യ ആശ്രമ ജീവിതത്തിൻ്റെ പിതാവ് വിശുദ്ധ ബേസിൽ ആണ്. ഒരു മെത്രാൻ എന്ന നിലയിൽ നാസ്തികവാദത്തിനെതിരെ പോരാടി കത്തോലിക്ക വിശ്വാസത്തെ സംരക്ഷിച്ച ധീരയോദ്ധാവായിരുന്നു വിശുദ്ധ ബേസിൽ. എ ഡി മുന്നൂറ്റി എഴുപത്തിരണ്ടിൽ വലൻസ് ചക്രവർത്തി നാസ്തികവാദത്തെ ഔദ്യോഗിക മതമാക്കി അവതരിപ്പിക്കുവാനായി ബൈസന്റൈൻ ചക്രവർത്തിയുടെ വലതുകൈയായിരുന്ന മോഡസ്റ്റിനെ കാപ്പാഡോസിയയിലേക്ക് അയച്ചു. മോഡസ്റ്റ് മെത്രാനെ സമീപിച്ച് അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളെ പ്രതി അദ്ദേഹത്തെ ശാസിക്കുകയും അദ്ദേഹത്തെ നശിപ്പിക്കുമെന്നും നാടുകടത്തുമെന്നും രക്തസാക്ഷിയാക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ബൈസന്റൈൻ സ്വേച്ഛാധിപതിയുടെ ഈ ഭീഷണികൾക്കൊന്നും വിശുദ്ധനെ തടയുവാൻ കഴിഞ്ഞില്ല. ദൈവവിശ്വാസത്താലുള്ള സമാധാനത്തോടുകൂടി വിശുദ്ധൻ പറഞ്ഞു, ഇത്രയേ ഉള്ളൂ, നിങ്ങൾ പറഞ്ഞതൊന്നും എന്നെ സ്പർശിക്കുക പോലും ചെയ്തിട്ടില്ല. കാരണം ഞങ്ങളുടെ കൈവശം ഒന്നുമില്ല. ഞങ്ങളുടെ കയ്യിൽ നിന്നും ഒന്നും കൊള്ളയടിക്കുവാൻ കഴിയുകയില്ല. നാടുകടത്തുവാൻ സാധ്യമല്ല. കാരണം ദൈവത്തിൻ്റെ ഈ ഭൂമിയിൽ എവിടെയായിരുന്നാലും ഞാൻ എൻ്റെ ഭവനത്തിലാണ്. പീഡനങ്ങൾക്കെന്നെ തളർത്തുവാൻ കഴിയുകയില്ല. കാരണം എനിക്ക് ശരീരമില്ല. എന്നെ വധിക്കുകയാണെങ്കിൽ ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. കാരണം എനിക്ക് ദൈവത്തെ എത്രയും പെട്ടെന്ന് കാണുവാൻ സാധിക്കും. ഒരു പരിധിവരെ ഞാൻ ഇതിനോടകം തന്നെ മരിച്ചവനാണ്. വളരെ കാലമായി ഞാൻ കല്ലറയിലേക്ക് പോകുവാൻ ധൃതി കൂട്ടുകയായിരുന്നു. വിശുദ്ധൻ്റെ ഈ മറുപടിയിൽ ആശ്ചര്യം പൂണ്ട മുഖ്യൻ ഇപ്രകാരം പറഞ്ഞു, ഇതുവരെ ആരും എന്നോട് ഇത്രയും ധൈര്യമായി സംസാരിച്ചിട്ടില്ല. ഒരുപക്ഷെ നിങ്ങൾ അതിനു മുമ്പ് ഒരു മെത്രാനെ കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് വിശുദ്ധ ബേസിൽ മറുപടി കൊടുത്തത്. ഉടൻ തന്നെ വലൻസ് ചക്രവർത്തിയുടെ പക്കൽ തിരിച്ചെത്തിയ മോഡസ്റ്റ് ഇപ്രകാരം ഉണർത്തിച്ചു: സഭാനായകൻ്റെ അടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു. പക്ഷേ അദ്ദേഹം ഭീഷണിക്ക് മേലെ ശക്തനും വാക്കുകളിൽ ദൃഢതയുള്ളവനും പ്രലോഭനങ്ങൾക്ക് മീതെ സമർത്ഥനുമായിരുന്നു. വിശുദ്ധ ബേസിൽ ശക്തമായ സ്വഭാവഗുണങ്ങളോട് കൂടിയവനും ആ കാലഘട്ടത്തിലെ ജ്വലിക്കുന്ന ദീപവുമായിരുന്നു. പക്ഷേ ആ ദീപത്തിൽ നിന്നുള്ള അഗ്നി ലോകത്തിന് പ്രകാശവും ചൂടും നൽകിയതുപോലെ അത് സ്വയം ദഹിപ്പിക്കുകയും ചെയ്തു. വിശുദ്ധൻ്റെ ആധ്യാത്മിക ഉന്നതി കൂടുന്തോറും ശാരീരികമായി അദ്ദേഹം തളർന്നിരുന്നു. അദ്ദേഹത്തിന് നാൽപ്പത്തിയൊൻപത് വയസ്സായപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ശരീരം ഒരു വയസ്സിൻ്റേതിന് സമാനമായിരുന്നു. സഭാപരമായ എല്ലാ പ്രവർത്തികളിലും അദ്ദേഹം അപാരമായ കഴിവും അത്യുത്സാഹവും പ്രകടിപ്പിച്ചിരുന്നു. മഹാനായ ഒരു ദൈവശാസ്ത്രജ്ഞൻ, ശക്തനായ സുവിശേഷകൻ, ദൈവിക ദാനമുള്ള എഴുത്തുകാരൻ എന്നീ നിരവധി പേരുകളിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ആശ്രമ ജീവിതത്തിൻ്റെതായ രണ്ട് നിയമങ്ങൾ എഴുതിയുണ്ടാക്കിയത് വിശുദ്ധനാണ്. പൗരസ്ത്യ ആരാധനാക്രമത്തിൻ്റെ പരിഷ്കർത്താവ് എന്ന നിലയിലും പ്രസിദ്ധനാണ് വിശുദ്ധൻ. എ ഡി മുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ അദ്ദേഹത്തിന് നാൽപ്പത്തി ഒൻപത് വയസ്സുള്ളപ്പോൾ വിശുദ്ധൻ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. വിശുദ്ധൻ മരിക്കുന്ന സമയം അദ്ദേഹത്തിൻ്റെ ശരീരം വെറും എല്ലും തൊലിക്കും സമാനമായിരുന്നു.